ഉണ്ടെങ്കിലും ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ആർക്കെങ്കിലും എന്തെങ്കിലും ഈ കലണ്ടറുമായി ബന്ധപ്പെട്ട സംശയങ്ങളുണ്ടെങ്കിൽ ഞാൻ ചോദിച്ചാൽ പറഞ്ഞുതരും. എന്തായാലും എല്ലാവരെയും കണ്ടതിലുള്ള സന്തോഷം ഞാൻ ആദ്യം അറിയിക്കുകയാണ്, ഒപ്പം നന്ദിയും അറിയിക്കുന്നു. ഇത് ഇതൊന്ന് കാണിച്ചു കൊടുത്തോളൂ, നിങ്ങൾക്ക് കാണിച്ചറിയില്ലേ?
അല്ല അല്ല, ഉള്ളു.
ഇല്ല, ഇത് നിങ്ങൾ കാണിച്ചു. നമ്മുടെ ഈ ഞാനൊരു ചെറിയൊരു എൻ്റെ വീട്ടിലൊരുപാട് വർക്കിംഗ് മോഡലുകളുണ്ട്. എല്ലാം തന്നെ സയൻസുമായിട്ട് ബന്ധപ്പെട്ട, സയൻസ് എന്ന് പറഞ്ഞാൽ നമ്മളീ കാണുന്ന കാഴ്ചയുമായി ബന്ധപ്പെട്ടാണ്. എൻ്റെ ഒരു കല കാണുന്നത് അതിനെക്കുറിച്ചൊരു കാര്യം പറയാം. ചന്ദ്രൻ്റെ കല കാണുമല്ലോ, നേരിയ കല, ആദ്യത്തെ കലയാണ് നമ്മൾ പ്രഥമ എന്ന് പറയും. എല്ലാ കലണ്ടറിലും അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. കറുത്ത വാവ് കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം അതിൻ്റെ ഒന്നാമത്തെ ദിവസമാണ്. അതിപ്പോൾ നിങ്ങൾ മാത്രം ചെയ്യുന്നൊരു കാര്യമല്ല, ഈ ലോകത്തെ എല്ലാവരും ചെയ്യുന്നൊരു കാര്യമാണ്. അത് അതാണ് ഈ ലൂണാർ കലണ്ടർ എന്ന് പറയുന്നതിൻ്റെ കാര്യം. ഒന്നാമത്തെ കലയാണ് നമ്മൾ പ്രഥമ എന്ന് എല്ലാ കലണ്ടറിലും അടയാളപ്പെടുത്തിയിട്ടായിരിക്കും. ആ കല കാണുന്നതുമായി ബന്ധപ്പെട്ട ഒരു വർക്കിംഗ് മോഡലാണിത്. അവിടുന്ന് കാണുന്നുണ്ടോ അറിയില്ല, ഒരു കറുത്ത ഇത് കണ്ടോ, കറുത്ത ഫേസ്.
ഇതിനാണ് ഇപ്പൊ ഈ അമാ- അമാവാസി
ആ ഈ ക നമ്മൾ കാണുന്ന ഇതിന് അമാവാസി എന്ന് പറയും.
ഈ അവസ്ഥ.
ഈ അവസ്ഥയാണ് നമ്മൾ അന്ന് ചന്ദ്രനെ ലോകത്ത് ഒരിടത്തും കാണാൻ കഴിയില്ല. അതിൻ്റെ പിറ്റേ ദിവസം നേരിയ കല കണ്ടു തുടങ്ങും. കാണുന്നുണ്ടോ? ഒരു കറുത്ത ഫേസ് കാണുന്നുണ്ടോ? കറുത്ത ഫേസ് അല്ലേ കാണുന്നേ, അല്ലേ? ചെറിയൊരു കല നിങ്ങൾക്ക് കാണുന്നുണ്ടോ? ചെറിയൊരു കല അല്ലേ? ആ കല ഇനി വലുതായി വലുതായി വരുന്ന പോലെ തോന്നുന്നുണ്ടോ? കുറച്ചുകൂടി വലുതായോ? ചവിട്ട്. ആ, അപ്പോൾ ഓരോരുത്തരും ഇങ്ങനെ പിടിച്ചു നോക്കിയാൽ കാണാൻ കഴിയും. കണ്ടോ? ഞാൻ ഈ ഭാഗത്ത് നിന്ന് വരാം. ആദ്യം കാണുന്നു കല, ചെറിയ കല, കല വലുതായി വരുന്നു. കല കല വലുതായി വരുന്ന പോലെ തോന്നുന്നുണ്ടോ? ഇല്ലേ? വലുതായി വലുതായി വരുന്നില്ലേ? ഇല്ലേ? ഇത് കാണിക്കാവുന്ന വളരെ സിമ്പിളായിട്ട് കാണിക്കാവുന്ന ഒരു വർക്കിംഗ് മോഡലാണത്.
ഇത് അവിടെ നിന്ന് ഇങ്ങനെ ശരിക്കും കിട്ടുന്നു.
അവിടെ അതെ കിട്ടുന്നുണ്ട് അല്ലേ? ഞാനേ
അതങ്ങനെ പോകുമ്പോ ഇങ്ങനെ കൂടുതലായിട്ട് വരും.
ഉണ്ടല്ലേ?
സാർ ഇങ്ങനെ കറക്റ്റായാലും കിട്ടാറുള്ളൂ.
ഇങ്ങനെ കറക്കിയാൽ കിട്ടില്ല, ഇല്ല, ഇങ്ങനെ തന്നെയാണ് നമ്മൾ.
കിട്ടില്ല, കിട്ടില്ല. അങ്ങനെ പോണം, ഈ റോഡ് ഇങ്ങനെ പോണ്ടേ, അങ്ങനെ പോണം.
ആ അല്ല, ഞാൻ ആ ഭാഗത്തുള്ളവർ കാണുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ശരിക്കും പോകുമ്പോ
കാണുന്നില്ലേ? കാണുന്നില്ലേ? ആ, ഇത് വളരെ സിമ്പിളാണ്, നമുക്ക് ഇത് ഉണ്ടാക്കാവുന്നേ ഉള്ളൂ. ഒരു ബോൾ എടുക്കുക, അതിലൊരു ഒരു ഭാഗം കറുത്ത പെയിൻ്റ് അടിക്കുക, ഒരു ഭാഗം വെളുത്ത പെയിൻ്റ് അടിക്കുക, ഇതാ ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണിത്.
ഇങ്ങനെ പോകുമ്പോ അങ്ങനെ കിട്ടൂലോ.
ആ, നമുക്ക്
ക്ലിയറായോ? ക്ലിയറായോ?
എല്ലാവർക്കും
ക്ലിയർ ആയില്ലെങ്കിൽ ഇതാ കാണിക്കാം, ഇതാ കാണിച്ചു കൊടുത്തോളൂ.
ആ സൈഡിൽ കൂടെ കണ്ടു കൊടുത്താൽ മതി.
ഒരാള് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ വന്നാല് ബാക്കിയെല്ലാം സ്റ്റില്ലായിട്ട് നോക്കിയാൽ മതി.
ആ പിന്നെ അമാവാസ പൗർണമി കാണണമെങ്കിൽ നമ്മൾ പുറകോട്ട് നോക്കണം.
ഒരു കാണുന്നെങ്കിൽ കാണുള്ളൂ. മുന്നോട്ട്
പൗർണമി കാണണമെങ്കിൽ നമുക്ക് കിഴക്കോട്ട് നോക്കണ്ടേ, നമ്മൾ പുറകോട്ട് നോക്കണ്ടേ? ഇത്രേ ഉള്ളൂ.
ആണെങ്കിൽ കൂടുതലായിട്ട് വെളുത്ത ഭാഗം കൂടുതൽ കിഴക്കോട്ട് കണ്ടു.
പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഉപകാരപ്പെടും. നമ്മൾ ബോർഡ് വെക്കണ്ട, ഒരു ലൈറ്റ് അടിക്കണ്ട, ഒന്നും വേണ്ട. സ്കൂളുകളിലൊക്കെ അങ്ങനെ കാണിച്ചു കൊടുക്കാറ്, ഒരു ബോർഡ് വെച്ച് അതിനടുത്ത് ഒരു ലൈറ്റ് അടിച്ച്, ഇതൊന്നും വേണ്ട. ഏത് സമയത്തും നമുക്ക് കാണിക്കാവുന്ന ഒരു വർക്കിംഗ് മോഡലാണ്. അപ്പോൾ ഞാൻ ഒന്നും കൂടി പറയുന്നു, നമ്മൾ ഈ കല കലയാണല്ലോ, ചന്ദ്രൻ്റെ കലയാണല്ലോ നമ്മളെ ഈ ഒന്നാമത്തെ ദിവസം, അറബ് മാസത്തിലെ ഒന്നാമത്തെ ദിവസം. ശരിക്കും ഈ പഞ്ചാംഗം എന്നൊക്കെ പറയുന്ന ഒരു കാൽക്കുലേഷനാണ്. പഞ്ചാംഗം എന്നൊക്കെ പറയുന്ന കാൽക്കുലേഷനാണ്. നമ്മൾ രണ്ട് തരം കലണ്ടറാണ് ഉപയോഗിക്കുന്നത്. ഒന്ന് സൂര്യനെ ബേസ് ചെയ്തുള്ള കലണ്ടറും രണ്ട് ചന്ദ്രനെ ബേസ് ചെയ്തുള്ള കലണ്ടറും. ചന്ദ്രനെ ബേസ് ചെയ്തുള്ള കലണ്ടർ ആചാരാനുഷ്ഠാനങ്ങൾക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. സൂര്യനെ ബേസ് ചെയ്തുള്ള കലണ്ടർ നമ്മൾ കാലം കൃഷിക്ക് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ചന്ദ്രനെ ബേസ് ചെയ്തുള്ള കലണ്ടറിൽ ഒന്നാമത്തെ ദിവസം തുടങ്ങുന്നത് കറുത്ത വാവ് കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം നേരിയ കല കാണും. അതെല്ലാ കലണ്ടറിലും അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും പ്രഥമ. രണ്ടാമത്തെ ദിവസത്തെ ദ്വിതീയ, മൂന്നാമത്തെ ദിവസത്തെ തൃതീയ, ചതുർത്ഥി, പഞ്ചമി, ഷഷ്ടി, സപ്തമി, അങ്ങനെ തുടങ്ങുന്നതാണ് ഈ കല. അത് എല്ലാ കലണ്ടറിലും അടയാളപ്പെടുത്തിയിട്ടുണ്ടാവും. അല്ലാണ്ട് നിങ്ങൾ മാത്രം ചെയ്യുന്ന ഒരു സംഭവമല്ല.
ചെയ്യുന്നുള്ള പേര് വെച്ചുള്ള സംഭവമാണ്.
അതെ അതെ, അതാണ് സംഭവം. അത് നിങ്ങൾക്ക് എല്ലാവരോടും പറയാവുന്നതാണ്. എല്ലാ കലണ്ടറിലും പ്രഥമ എന്നടയാളപ്പെടുത്തിയിരിക്കും.
കാരണം ഇരുപത്തൊമ്പത് മുപ്പത് രൂപ കണ്ടാൻ പറ്റും.
അതെന്താ വെച്ചാൽ ചന്ദ്രൻ ഭൂമിയെ ചുറ്റുന്ന ഇരുപത്തേഴ് ദിവസം എട്ട് മണിക്കൂർ എടുത്തിട്ടാണ്. എഴുപത്തേഴ് ഒന്ന് ബൈ മൂന്ന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ അറിയാം. എന്നാൽ ചന്ദ്രനും ഭൂമിയും കൂടി സൂര്യനെ ചുറ്റുന്നു. അതുകൊണ്ടാണ് ഈ ഇരുപത്തി ഒമ്പതര ദിവസമാണ് കലകൾ ആവർത്തിക്കാൻ എടുക്കുന്ന കാലം. കലകൾ ആവർത്തിക്കാൻ ആവർത്തിക്കാൻ എടുക്കുന്ന കാലമാണ് ഇരുപത്തി ഒമ്പതര. ഈ ഇരുപത്തി ഒമ്പതര എന്ന് പറഞ്ഞാൽ കൃത്യം ആക്യുറേറ്റ് അല്ല കേട്ടോ, ആറ് മണിക്കൂർ മുതൽ ഇരുപത് മണിക്കൂർ വരെ വ്യത്യാസം വരാം. കാരണം എലിപ്സിലാണ് എല്ലാ ഗ്രഹങ്ങളും എല്ലാതും ചുറ്റുന്നത്, എലിപ്സിലാണ്, ഒരു ദീർഘവൃത്താകൃതിയിലാണ്. അതുകൊണ്ടാണ് ഈ വ്യത്യാസം വരുന്നത്. ഈ അത് ഒരു ചന്ദ്രമാസം എന്ന് പറയുന്നത് ഇരുപത്തി ഒമ്പത് ദിവസമാണ്. ഇങ്ങനെ ചന്ദ്രൻ പന്ത്രണ്ട് ചന്ദ്രമാസങ്ങൾ കൂടിയതാണ് ഒരു അറബ് വർഷം, ഒരു ചാന്ദ്രവർഷം എന്ന് പറയുന്നത്. മുന്നൂറ്റി അമ്പത്തിനാല് ദിവസമാണ്. ഇരുപത്തി ഒമ്പതര ഇൻറ്റു പന്ത്രണ്ട് സമം മുന്നൂറ്റി അമ്പത്തിനാല്. മറ്റു വർഷങ്ങളെ അപേക്ഷിച്ച് പതിനൊന്ന് ദിവസത്തെ കുറവുണ്ടായിരിക്കും. അതുകൊണ്ടാണ് എല്ലാ വർഷവും എല്ലാ മൊഹറായാലും സഫറായാലും ഇങ്ങനെ പുറകോട്ട് പുറകോട്ട് പോകുന്നത്. കഴിഞ്ഞ വർഷത്തേക്കാളും പതിനൊന്ന് ദിവസം നേരത്തെ വരും ഈ വർഷം പെരുന്നാൾ. അങ്ങനെ മുപ്പത്തിമൂന്ന് വർഷം കൂടുമ്പോൾ ഒരു അതിവർഷം വരും, മൂന്ന് വർഷം കൂടുമ്പോൾ ഒരു അതിമാസം വരും. ഇതാണ് സംഭവം.
ഈ ഫെബ്രുവരി ഇരുപത്തെട്ടോ ഇരുപത്തൊമ്പതോ.
അല്ല, അത് നമ്മളുണ്ടാക്കിയ ഒരു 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 കാൽ ഇതാണ്. അതെന്ന് വെച്ചാൽ ഈ മറ്റേ ഗ്രിഗോറിയലല്ല, അത് യാതൊരു ഈ ഇത് യാതൊരു ബന്ധവുമില്ലാത്ത സംഭവമാണ്.
ഈ ച- ചലനവുമായിട്ട്
ഈ അതൊരു ഗ്രിഗറി കലണ്ടറാണ്. അപ്പോൾ ആദ്യം പത്ത് മാസമായിരുന്നു, പിന്നെ പതിനൊന്ന് മാസമായി, പിന്നെ പന്ത്രണ്ട് മാസമായി, അങ്ങനെ അത് ഉണ്ടാക്കിയുള്ളതാണ്. അതിന് യാതൊരു ഇതുമില്ല.
ദൈവികമായിട്ടുള്ളതല്ല.
അല്ലല്ലല്ല, ഇതാണ് മറ്റേ നമ്മുടെ കലണ്ടറെല്ലാം പോയി വിചാരിക്കുക, നമുക്കിവിടെ നിന്നെല്ലാം പോയി എന്ന് വിചാരിക്കുക. നമുക്ക് ആകാശം നോക്കിക്കൊണ്ട് ഇത് ഏത് മാസമാണ് ഇത് പറയാൻ പറ്റും. ഒരിക്കൽ കൂടി എല്ലാ എൻ്റെ എല്ലാവരും കണ്ടതിലുള്ള സന്തോഷം നന്ദിയും എല്ലാം അറിയിക്കട്ടെ.